നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ശ്രീ പട്ടം താണുപിള്ള വിഭാവനം ചെയ്ത് പണ്ഡിതനായ പ്രൊഫസർ എൻ ഗോപാലപിള്ളയെ മുഖ്യ പത്രാധിപരാക്കിക്കൊണ്ട് മലയാളത്തിൽ തുടങ്ങിവെച്ച ഒരു മഹാസംരംഭമാണ് സർവവിജ്ഞാനകോശം. നാല് വോള്യമായി സങ്കല്പിച്ച് ഒടുവിൽ ഇപ്പോൾ ഇരുപത് വോള്യത്തിലെത്തി നിൽക്കുന്നു ഈ വിജ്ഞാന ഭണ്ഡാരം. അകാരാദി ക്രമത്തിൽ ആരംഭിച്ച ഈ പരമ്പരയിൽ മാ മുതൽ ഷാ വരെയുള്ള പത്തൊമ്പതാം വോള്യം ഈ വർഷം പുറത്തിറങ്ങുകയാണ്. ഈ വോള്യത്തോട് എനിക്ക് വ്യക്തിപരമായ ഒരു അടുപ്പം കൂടിയുണ്ട്. കാരണം ബഹുമാനപ്പെട്ട ശ്രീ മധു സാർ, ശ്രീ മമ്മൂട്ടി, ഞാൻ, അതിപ്രഗത്ഭനായ ശിവാജി ഗണേശൻ സാറും ഒക്കെ ഈ വോള്യത്തിൽ വിഷയങ്ങളാണ്. ലോകത്തെ മാറ്റിമറിച്ച ഇതിഹാസ വ്യക്തിത്വങ്ങൾ, വിപ്ലവങ്ങൾ, മുന്നേറ്റങ്ങൾ, കല, ശാസ്ത്രം, സാഹിത്യം, സംഗീതം, റോബോട്ടിക്സ് തുടങ്ങി ആധുനികവും അല്ലാത്തതുമായ എല്ലാത്തരം അറിവുകളെയും ഉൾക്കൊള്ളുന്നതാണ് കേരള സംസ്ഥാന സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന മലയാളം സർവവിജ്ഞാനകോശം പത്തൊമ്പതാം വോള്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നല്ല വായനാശീലമുള്ള ആൾക്കാരാണല്ലോ നമ്മൾ മലയാളികൾ. വായിക്കുക, അറിവിൻ്റെ ഈ വിസ്മയ ലോകത്തെ അനുഭവമാക്കുക. സമഗ്രവും സംക്ഷിപ്തവും ആധികാരികവും എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന മലയാള സർവവിജ്ഞാനകോശം പത്തൊമ്പതാം വോള്യത്തിന് അക്ഷരത്തെ പവിത്രമായി പൂജിക്കുന്ന എൻ്റെ സർവ്വവിധ ആശംസകളും.